Welcome back to my channel. എല്ലാവർക്കും സുഖമല്ലേ? എനിക്ക് സുഖമായിരിക്കുകയാണ്, നിങ്ങൾക്ക് സുഖമാണ് വിചാരിക്കുന്നത്. അൽഹംദുലില്ലാ. അപ്പം ഞാൻ ഒരു കഥ പറയട്ടെ. കഥ എന്ന് പറഞ്ഞാൽ ഒരിക്കലും ഇത് ലൈക്ക് കുറേ കാലം മുന്നേ നടന്നതല്ല, ഇന്നലെ വരെ നടന്നത്. അതായത് ഇന്നലെ എൻ്റെ ഫ്രണ്ട് എന്നെ വിളിച്ച് പറഞ്ഞപ്പം എനിക്ക് തോന്നിയ ഒരു കാര്യമാണ് നിങ്ങളോടും കൂടി ഷെയർ ചെയ്യണമെന്നുള്ളത്. വേറൊന്നുമല്ല, അതെന്ന് വെച്ചാൽ എനിക്കൊരു ഫ്രണ്ട് ഉണ്ട്. ഫ്രണ്ടിൻ്റെ പേര് ഞാൻ ഇവിടെ മെൻഷൻ ചെയ്യുന്നില്ല. ആ ഫ്രണ്ടിൻ്റെ ഉമ്മ ചെറുപ്പം മുതലേ മരണപ്പെട്ടു. അപ്പോൾ ഉപ്പയാണുള്ളത്. ഉപ്പ വയസ്സായിട്ട് ഉപ്പ പണിക്ക് കാര്യങ്ങളിലൊന്നും പോക്കില്ല, വീട്ടിൽ തന്നെയാണ്. സാഹചര്യം അങ്ങനെയാണ്, ഉപ്പാൻ്റെ സാഹചര്യം അങ്ങനെയാണ്. ആ വീട്ടിൽ വരുന്നതെന്ന് വെച്ചാൽ രണ്ട് ഇത്താത്തമാരാണ്. ഒന്ന് മൂത്ത ഇത്താത്ത, പിന്നെ ഇത്താത്തൻ്റെ മക്കൾ, മൂന്ന് മക്കളുണ്ട്. മൂത്ത ഇത്താത്തക്ക് മൂന്ന് മക്കളുണ്ട്, രണ്ട് പെണ്ണും ഒരാണും. അതുപോലെ തന്നെ രണ്ടാമത്തെ ഇത്താത്തയാണ് ആ വീട്ടിലുള്ളത്. പിന്നെ ഇവള്, ടോട്ടൽ മൂന്ന് മക്കൾ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ എന്നോട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എന്നെ വിളിച്ച് ഇങ്ങനെ അവിടുത്തെ വീട്ടിലത്തെ സാഹചര്യങ്ങൾ പറയും. അവൾ ഇടയ്ക്ക് കരയാറുണ്ട്, ഇടയ്ക്ക് ഇങ്ങനെ പറയും ഉമ്മയില്ലാത്തതിൻ്റെ ഇതാണ് എന്നല്ല. അപ്പോൾ അവൾക്ക് സങ്കടമെന്ന് വെച്ചാൽ ഉമ്മ ഇല്ലെങ്കിൽ മൂത്തിത്താത്തയാണ് ഉമ്മാൻ്റെ സ്ഥാനത്ത് നിന്ന് എല്ലാ കാര്യങ്ങളും നോക്കേണ്ടതും എല്ലാ കാര്യത്തിലും ഒരു നിർദ്ദേശങ്ങൾ തരേണ്ടതും മൂത്തിത്താത്തയാണ്. പക്ഷെ മൂത്തിത്താത്ത ഇങ്ങനെ തലതിരിഞ്ഞതായി പോയാൽ പിന്നെ നമ്മൾ ആരെയും ഒന്നും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവളെ മൂത്തിത്താത്തൻ്റെ ഒരു ബിഹേവിയർ ഉണ്ട്. ബിഹേവിയർ ഞാൻ അങ്ങനെ ആരെയും കുറ്റം പറയുന്നതോ കുറ്റപ്പെടുത്തുന്നില്ല. പക്ഷെ ഒരാളും ഒരിക്കലും ഇങ്ങനെ ചെയ്യരുത്. Because ഇതൊരിക്കലും നല്ലതല്ല. ലൈഫിൽ ആ ഒരു പേഴ്സൻ്റെ മുന്നിലും ആ ഒരു മൂത്തിത്താത്ത പറയുന്ന ആ ഒരു പേഴ്സൻ്റെ മുന്നിലും മക്കളില്ലതാണ് അല്ലേ? നാളെ എങ്ങനെ ആയിരിക്കും എന്ന് നമ്മൾക്ക് ഒരിക്കലും ഊഹിക്കാനോ അല്ലെങ്കിൽ ഒരിക്കലും പ്രെഡിക്റ്റ് ചെയ്യാനോ പറ്റില്ല. ഇൻഷാ അല്ലാ ആ ഇത്താത്തക്കും പിന്നെ മക്കൾക്കും എല്ലാവർക്കും ആ ഫാമിലിയിലെല്ലാവർക്കും എല്ലാവർക്കും നല്ല ബുദ്ധി കൊടുക്കട്ടെ, അതുപോലെ തന്നെ ബർക്കത്തും കൊടുക്കട്ടെ. കാര്യത്തിലേക്ക് കടക്കാം. കാര്യം എന്താണെന്ന് വെച്ചാൽ ആ വീട്ടിൽ മൂത്ത ഇത്താത്തൻ്റെ ഹസ്ബൻഡ് കുറച്ച് റിച്ച് ആയിട്ടുള്ള ഫാമിലിയാണ്. അങ്ങേര് ദുബായിലാണ്. അപ്പം രണ്ടാമത്തെ ഇത്താത്തൻ്റെ ഹസ്ബൻഡും ദുബായിൽ തന്നെയാണ്. പക്ഷേ ഫിനാൻഷ്യലി രണ്ടാമത്തെ ഇത്താത്ത കുറച്ച് ലോവറാണ്. അപ്പം രണ്ടാമത്തെ ഇത്താത്തയാണ് ആ വീടും ഫാമിലി നോക്കുന്നത്, ഉപ്പാനെയും ബാക്കിയുള്ള ഒരു അനിയത്തിനെയും നോക്കുന്നത്. അപ്പോൾ ഇത് പറയാൻ കാരണം എന്ന് വെച്ചാൽ മൂത്ത ഇത്താത്ത എന്ന് പറയുന്ന ആ കാണ്ടാമൃഗം, അങ്ങനെ ആ വ്യക്തിനെ വിശദീകരിക്കാൻ പറ്റുള്ളൂ. ആ വ്യക്തി എങ്ങനെയാണെന്ന് വെച്ചാൽ സ്വന്തം ഇപ്പം മൂത്ത ഇത്താത്ത ബാക്കി രണ്ട് മക്കൾ, മൂന്ന് മക്കൾ കൂടിയ ആ ഒരു നാലംഗ ഫാമിലി എങ്ങനെയാണെന്ന് വെച്ചാൽ അവരവരെ ലൈഫ് എന്ന് വെച്ചാൽ സ്വന്തം ഉപ്പാക്കോ അല്ലെങ്കിൽ സ്വന്തം അനിയത്തിമാർക്കോ സ്വന്തം മറ്റുള്ളവർക്കോ ഒരു കയ്യോട് കൊടുക്കാത്ത വ്യക്തിയാണ് മൂത്തിത്താത്തയാണ് അത്. അപ്പോൾ ആ ഒരു ഇത്താത്തൻ്റെ ക്യാരക്ടർ ഞാൻ പറഞ്ഞത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇപ്പോൾ ഫോർ എക്സാമ്പിൾ വലിയ വലിയ ഭക്ഷണങ്ങൾ മാത്രമേ അവർ കഴിക്കുകയുള്ളൂ. വലിയ വലിയെന്ന് വെച്ചാൽ എന്താ പറയുക, അയക്കൂറ, ആവോലി, അല്ലെങ്കിൽ ഇപ്പം മട്ടൻ, ചിക്കൻ, ബീഫ്, അങ്ങനെയുള്ള കരൾ, അങ്ങനെയുള്ള ഭക്ഷണങ്ങൾ മാത്രമേ ആ വ്യക്തി കഴിക്കുകയുള്ളൂ പോലും. അപ്പോൾ കഴിക്കുന്നത് നല്ല തന്നെ, ആരോഗ്യം നോക്കുന്നത് നല്ല തന്നെയാണ്. പക്ഷേ അതിലുപരി ഈ രീതിയിലായിരിക്കരുത് ആരോഗ്യങ്ങൾ നോക്കുന്നത്. കാരണം സ്വന്തം അനിയത്തിമാരുടെ മുന്നിൽ നിന്ന് സ്വന്തം അനിയത്തി കഞ്ഞി കുടിക്കുകയാണെങ്കിൽ അതിൻ്റെ മുന്നിൽ നിന്ന് ബീഫും മട്ടനും വരട്ടിയിട്ടും ചിക്കൻ പൊരിച്ചിട്ടും തിന്നുമ്പം ആ വ്യക്തിക്ക് വാങ്ങാനുള്ള സാഹചര്യം ഇല്ലാത്തത് കൊണ്ടായിരിക്കും കഞ്ഞി കുടിക്കുന്നുണ്ടാവുക. പക്ഷെ അവരെ മുന്നിൽ നിന്ന് ഈ ഒരു രീതിയിൽ തിന്നാന്ന് പറയുന്നത് അത് നല്ല മനസ്സുള്ള വ്യക്തികൾക്ക് പറ്റൂല.
കാരണം എനിക്കും ഇത്താത്തമാരില്ലേ അല്ലേ? അപ്പം ഞാൻ പറയുന്നത് അങ്ങനെ ഒരിക്കലും പറ്റൂല, ഒരു വ്യക്തികൾക്കും പറ്റൂല. അത്രയും ക്രൂരായിട്ടുള്ള വ്യക്തി മനസ്സുള്ള വ്യക്തികൾക്ക് മാത്രമേ അങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ. ഒരു മൂത്തിത്താത്തൻ്റെ ഒരു കോൺസെപ്റ്റ് ഉണ്ട്, എന്താ അറിയോ? എൻ്റെ സ്വന്തം അനിയത്തിമാർക്ക് ബീഫും അല്ലെങ്കിൽ ആവോലിയും അയക്കൂറൊന്നും തിന്നാനുള്ള യോഗ്യതയില്ല. ആകെ തിന്നാൻ പറ്റുന്ന മത്തി അങ്ങനെയുള്ള ഭക്ഷണങ്ങൾ അങ്ങനെയുള്ള മീൻ കാര്യങ്ങളൊന്നും തിന്നാനുള്ള യോഗ്യത ഇല്ലൂന്നാണ് ആ മൂത്തിത്താത്തൻ്റെ വിചാരം. ആ വ്യക്തിക്ക് ബുദ്ധി കൊടുക്കട്ടെ, ആരോഗ്യം കൊടുക്കട്ടെ, എല്ലാം കൊണ്ട് സൗഭാഗ്യങ്ങൾ നിറച്ചു കൊടുക്കട്ടെ. പക്ഷെ ഒരിക്കലും ഇങ്ങനെ ആവരുത്. കാരണം എന്താണെന്ന് വെച്ചാൽ അവള് ഇങ്ങനെ എന്നെ വിളിച്ച് കരഞ്ഞു പറഞ്ഞു. കാരണം ഉമ്മ ഇല്ലെങ്കിൽ ഒരു ഉമ്മാൻ്റെ സ്ഥാനത്ത് നിൽക്കേണ്ടത് മൂത്ത ഇത്താത്തയാണ് അല്ലേ? അത് എല്ലാവരുടെയും ജീവിതത്തിൽ അങ്ങനെയാണ്. ഉമ്മ മരണപ്പെട്ട് കഴിഞ്ഞാൽ മൂത്ത ഇത്താത്തയാണ് ഉമ്മാൻ്റെ സ്ഥാനത്ത് നിൽക്കുക. ആ ഉമ്മാൻ്റെ സ്ഥാനത്ത് നിൽക്കേണ്ട ആ ഒരു വ്യക്തിയാണ് ഈ രീതിയിൽ ട്രീറ്റ് ചെയ്യുമ്പം സ്വാഭാവികമായിട്ടും ആ ഒരു പേഴ്സണിന് നല്ല സങ്കടം ഉണ്ടാവും. അപ്പം എന്നോട് ഇങ്ങനെ വിളിച്ചു പറഞ്ഞു. കാരണം അവരും ഇപ്പം മൂത്തിത്താത്തയും മൂത്തിത്താത്തൻ്റെ ഫാമിലിയിലെ ഓരോ അംഗങ്ങളും ഇങ്ങനെ കല്ലുമ്മക്കായും അല്ലെങ്കിൽ വലിയ വലിയ ചെമ്മീനും കാര്യങ്ങൾ തിന്നുമ്പം സ്വാഭാവികമായിട്ടും എൻ്റെ രണ്ടാമത്തെ ഇത്താത്തൻ്റെ മക്കളും അല്ലെങ്കിൽ ഞാനും ഉപ്പയെല്ലാം അത് നോക്കിയിരിക്കാൻ മാത്രമാണ് എനിക്കുള്ളൊരു വിധി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുമ്പോൾ എനിക്ക് വരെ സങ്കടമായിപ്പോയി. കാരണം എന്താണ് ഇങ്ങനെ ആ ഒരു വ്യക്തി കാണിക്കുന്നതെന്നുള്ളത്. എന്നോട് ഇങ്ങനെ പറയുകയാണ്, എൻ്റെ ഇത്താത്തൻ്റെ ഒരു വിചാരമാണ് എന്താണ് എൻ്റെ ഉമ്മാൻ്റെ ബാക്കിയുള്ള മക്കൾക്ക് വലിയ വലിയ ഭക്ഷണങ്ങൾ തിന്നാനുള്ള യോഗ്യതയില്ല, നമ്മളെപ്പോഴും മത്തിയിൽ ഒതുങ്ങിക്കൂടേണ്ട ആളാണ് എന്നാണ് ഇത്താത്തൻ്റെ വിചാരം എന്നാണ് അങ്ങനെ എന്നോട് കരഞ്ഞു പറഞ്ഞു. കാരണം എനിക്ക് ഉമ്മയില്ലാത്തത് കൊണ്ടല്ലേ ഇങ്ങനെ ആയിപ്പോയെന്നുള്ളത്. എനിക്ക് തന്നെ സങ്കടമായിപ്പോയി. കാരണം ഒരിക്കലും ഇങ്ങനെ ചെയ്യരുത്. കാരണം എന്താ വെച്ചാൽ ഒന്നിക്കൽ ഭക്ഷണം വേറൊരാൾക്ക് കയ്യോട് കൊടുത്തിട്ടില്ലെങ്കിൽ പ്രശ്നമില്ല. പക്ഷേ ബാക്കിയുള്ളവരെ മുന്നിൽ നിന്ന് ഇങ്ങനെ എന്താ പറയുക, ഈ ആന തിന്നുന്ന പോലെ ഇരുന്ന് ബാക്കിയുള്ള മക്കളും എല്ലാവരും കൂടി തിന്ന, എന്നിട്ട് ഓപ്പോസിറ്റിലെ രണ്ടാമത്തെ ഇത്താത്തയും അതുപോലെ തന്നെ ഇവളും ഉപ്പയും ഇങ്ങനെ നോക്കിയിരിക്കാന്ന് പറയുമ്പം സ്വാഭാവികമായിട്ടും ഒരാൾക്ക് വിഷമാവുമല്ലോ. ഞാന്ന് വെച്ചാൽ എങ്ങനെയൊക്കെ ചെയ്യുമ്പോഴും ഇങ്ങനെ സ്പെഷ്യലായിട്ട് എന്തെങ്കിലും കറി കാര്യങ്ങൾ എന്തെങ്കിലും ഇപ്പം എന്താ പറയുക, ഇപ്പം മട്ടൻ പൊരിച്ചതോ അല്ലെങ്കിൽ കൂന്തലോ അല്ലെങ്കിൽ ചെമ്മീനോ ഫ്രൈ വലിയ വലിയ അങ്ങനെ എന്തെങ്കിലും ചെയ്ത് വെച്ച് നിങ്ങൾ എന്താക്കുമ്പോൾ ഒളിപ്പിച്ച് വെക്കും ഫുഡൊക്കെ. ഞാൻ വിചാരിക്കുന്നത് ഫുഡൊക്കെ എന്തിനിങ്ങനെ ഒളിപ്പിച്ച് വെക്കുന്നത്, അത് എങ്ങനെ ഒളിപ്പിച്ച് വെക്കാന്ന് വെച്ചാൽ എന്താ പറയുക, ഈ ഇതെല്ലാം ഈ കുക്കറെല്ലാം ഉണ്ടാവില്ലേ, കുക്കർ ഉള്ളിൽ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ എന്താ പറഞ്ഞത്, അതിൻ്റെ മുകളിൽ നമ്മൾ അതിൻ്റെ മുകളിൽ വേസ്റ്റ് ചാക്കലിടുമല്ലോ, ആരും നോക്കൂല എന്നുള്ളത്. എന്നിട്ടാ പോലും പോയി കിടന്നുറങ്ങാൻ. കാരണം അത്രേ ഉള്ളൂ. ഒന്ന് നോക്കിയാട്ടെ, ഉണ്ടാക്കുന്ന നല്ല നല്ല കറികൾ ഒളിപ്പിച്ച് വെച്ചിട്ട് അത് ആരും തുറന്നു നോക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് വേസ്റ്റ് കവർ അതിൻ്റെ മുകളിലിട്ട് പൊതിഞ്ഞ് വെച്ച് കിടക്കുന്ന ആ മൂത്ത സഹോദരി എന്ന് പറയാൻ പറ്റൂല. അത്രയും ക്രൂര മനസ്സുള്ള വ്യക്തി. ആ വ്യക്തി, ആ ഒരു വലിയ മനസ്സിൻ്റെ ഉടമ എനിക്ക് കാണുമ്പോൾ സ്തുതിക്കണമെന്നുണ്ട്, ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമെന്നില്ല. എന്നിട്ട് അവൾ പറഞ്ഞൊരു കാര്യമുണ്ട്, പക്ഷേ അത് ആ വീട്ടിൻ്റെ ഉള്ളിലേ ഇല്ലും, സ്വന്തം ഏട്ടത്തി, സ്വന്തം അനിയത്തിമാർക്കും സ്വന്തം ഉപ്പാക്കും മാത്രമേ ഫുഡ് കൊടുക്കാണ്ടുള്ളൂ. ബാക്കി നാട്ടുകാർക്കെല്ലാം ഞാൻ വല്ല സഹായിയാണ് അല്ലെങ്കിൽ ഞാൻ വല്ല കയ്യോട് കൊടുക്കുന്ന വ്യക്തികളാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് അപ്പുറത്തും ഇപ്പുറത്തെല്ലാം വലിയ എന്താ പറയുക, ഞാൻ അങ്ങനെ ചെയ്ത് ഞാൻ ഇങ്ങനെ ചെയ്ത് എന്നിട്ട് ഇല്ലേന്ന് അപ്പുറം ഇപ്പുറം കൊടുത്ത് ബാക്കിയുള്ളവരെ സഹായിക്കും. അതാണ് ഈ ഒരു മൂത്ത സിസ്റ്റർ എന്ന് പറയുന്ന വ്യക്തിൻ്റെ ക്യാരക്ടർ. സ്വന്തം ബ്ലഡിലുള്ള വ്യക്തികളെ തിരിഞ്ഞു നോക്കാണ്ട് അപ്പുറത്തും ഇപ്പുറത്തും ഉള്ള വ്യക്തികൾക്ക് എല്ലാം കൊടുത്ത് സഹായിക്കുന്ന ഒരു വലിയ സഹായി, ലോക സഹായിയായിട്ടുള്ള ആളാണ് ആ സിസ്റ്റർ. സോ അങ്ങനെ ബാക്കിയുള്ളവരെ കണ്ണിൽ വെറുതെ പൊടിയിട്ടിട്ട് കാര്യമില്ലല്ലോ, നമ്മൾക്കുള്ളിലുള്ളവർക്ക് അറിയാലോ എന്ന് അവൾ പറയുന്നത്. കാരണം അറിയാം ആ സിസ്റ്റർ എങ്ങനെയാണ്, അവൾ എങ്ങനെയാണ് ക്യാരക്ടർ എന്നല്ലേ. ബാക്കിയുള്ള ചുറ്റുമുള്ളവരെ ബോധിപ്പിച്ചിട്ടോ അങ്ങനെ ചെയ്തിട്ട് കാര്യമില്ലല്ലോ. ലൈക്ക് അവളിങ്ങനെ കരഞ്ഞോണ്ട് പറയാണ്. ശരിയാണ്, കാരണം അത് വലിയ സങ്കടം തന്നെയല്ലേ. ഇവളിവിടുന്ന് കഞ്ഞിയും അല്ലെങ്കിൽ തക്കാളിക്കറിയും അല്ലെങ്കിൽ ചമ്മന്തിയും കൂട്ടി ചോറ് തിന്നുമ്പം ഒരു മൂത്ത ഉമ്മാൻ്റെ സ്ഥാനത്ത് നിൽക്കുന്ന ആ ഒരു പേഴ്സൺ മട്ടനും ചിക്കനും ബീഫും മുന്നിന്ന് ഇരുന്ന് തിന്നാന്ന് പറയുന്നത്. എന്നിട്ടൊന്ന് മുഖത്ത് നോക്കിയിട്ട് എന്നോട് ചോദിക്കും, എടി ഒന്ന് മുഖത്ത് നോക്കിയിട്ട് വേണോ എന്ന് ചോദിക്കുന്നതിന് എപ്പോഴും ഞാൻ വേണ്ടാന്ന് മാത്രമേ പറയുള്ളൂ, പക്ഷെ അങ്ങനെ പോലും ചോദിക്കലില്ല എന്ന് പറഞ്ഞിട്ട് എന്നോട് ഇങ്ങനെ കരഞ്ഞ് പറഞ്ഞു. ഞാൻ പറഞ്ഞു പോട്ടടാ സാരമില്ല. കാരണം എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്, ചിക്കനും ബീഫോ അല്ലെങ്കിൽ മട്ടനും ബീഫോ ആർത്തിയായിട്ടോ അല്ലെങ്കിൽ തിന്നാനുള്ള കൊതിയുണ്ടോ വാങ്ങാനുള്ള സാഹചര്യം കൊണ്ടല്ല, പക്ഷെ സ്വന്തം ഇത്താത്ത തന്നെ സ്വന്തം ഉമ്മാൻ്റെ സ്ഥാനത്ത് നിന്ന് കാണേണ്ട ഒരു വ്യക്തി തന്നെ നമ്മളോട് ഇങ്ങനെ ചെയ്യുമ്പം ഒരു സങ്കടമല്ലേടി എന്ന് പറഞ്ഞിട്ട് ഇന്നലെ കുറേ കരഞ്ഞ് പറഞ്ഞു. അപ്പം എനിക്ക് എന്തോ പോലെ പോയി, കാരണം വല്ലാത്ത അവസ്ഥയല്ലേ ഇതൊക്കെ. എനിക്ക് ആ ഒരു മൂത്ത സിസ്റ്ററിനോട് പറയാനുള്ളതെന്ന് വെച്ചാൽ ഇൻഷാ അള്ളാ തവക്കൽത്തു അലല്ലാ. കാരണം ഇന്ന് നിങ്ങളെ കയ്യിലെ ബോൾ അല്ലെങ്കിൽ ഗോൾ എന്നുണ്ടെങ്കിൽ ഗോളി പോസ്റ്റിൽ എറിയാനുള്ള ബോൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ എന്നും നിങ്ങളെ കയ്യിൽ തന്നെ അള്ള തന്ന് ജീവിപ്പിക്കൂല. എന്നെങ്കിലും സ്വന്തം രക്തബന്ധത്തിൽ ഓരോ ആളെ കയ്യിലും ഇതേ ബോൾ കൊടുത്തെന്ന് വരാം. സോ ഇന്ന് നിങ്ങൾ എങ്ങനെയാണോ ചെയ്യുന്നത് അതേപോലെ ആയിരിക്കും നിങ്ങളെ മക്കൾ നിങ്ങളോട് ചെയ്യുന്നത്. സ്വന്തം രക്തബന്ധങ്ങൾ കറിയെടുക്കുന്നേറ്റും അല്ലെങ്കിൽ പൊരിച്ചതെടുക്കുന്നത് കൊണ്ട് ഒളിപ്പിച്ച് വെച്ച് മക്കളെ പഠിപ്പിക്കുമ്പോൾ അതേ മക്കൾ തിരിച്ച് ചെയ്യാനും ഇത് തന്നെയാണ്. സോ ഇതിൽ കൂടുതലൊന്നും പ്രതീക്ഷിക്കരുത് ജീവിതത്തിൽ. മക്കളും ഇതന്നെയല്ലേ കണ്ടുപഠിക്കുന്നത്, മക്കളും ഇതുപോലെ തന്നെ ആയിത്തീരാ. കാരണം ഉമ്മ എന്താണോ ബാക്കിയുള്ള അനിയത്തിമാരോടും അല്ലെങ്കിൽ ഉപ്പാനോടും ചെയ്യുന്നത് അത് തന്നെയാണ് സ്വന്തം മക്കൾ പഠിച്ചു വരുന്നതും. ചുട്ടയിലെ ശീലം ചൂട വരെ പറഞ്ഞു കേട്ടിട്ടില്ലേ, അതന്നെയാണ് അങ്ങോട്ട് വളർന്നു വരാൻ. സോ ഇന്ന് ചെയ്യുന്ന ഓരോ കാര്യങ്ങളും മൂത്ത സഹോദരി എന്ന് പറയുന്ന എൻ്റെ ഫ്രണ്ടിൻ്റെ ഇത്താത്ത ഓരോന്ന് കുറിച്ച് വെക്കുക, എഴുതി വെക്കുക. നാളെ ഇൻഷാ അള്ളാ തവക്കൽത്തു അലല്ലാ തിരിച്ചടിയായിട്ട് എന്നെങ്കിലും രണ്ടും കൈനീട്ടി സ്വീകരിക്കേണ്ടി വരും. അന്ന് ഓർത്താൽ മതി എൻ്റെ സ്വന്തം രക്തബന്ധത്തിനെയും അല്ലെങ്കിൽ സ്വന്തം ഉപ്പാനൊക്കെ ഇങ്ങനെയല്ലേ ചെയ്തതെന്ന് അന്ന് ഓർക്കും. അന്നൊരു ഖേദം വരും. അതെല്ലാവരെയും മനുഷ്യന്മാരുടെ മനസ്സിൽ എല്ലാവരെയും ഖേദം വരും. കാരണം കുറേ കഴിഞ്ഞ് കഴിഞ്ഞാൽ തിരിഞ്ഞു നോക്കാണ്ടാകുമ്പം പണ്ട് ചെയ്ത പാപങ്ങളെല്ലാം തിരിച്ചടിയായിട്ട് കിട്ടും. അതാണ് കർമ്മ. കർമ്മ will hit, അത് ഉറപ്പാണ്. അത് ഈ ജന്മം എന്തായാലും ഹിറ്റ് ചെയ്തിട്ട് നമ്മളങ്ങോട്ട് അള്ള വിളിക്കുകയുള്ളൂ. ആൻഡ് സോ ഒരിക്കലും ഇങ്ങനെ ചെയ്യരുത്. ഒന്നുമില്ലെങ്കിൽ രക്തബന്ധത്തിന് ഒരു അയിമ്പീശൻ്റെ മുട്ടായി കിട്ടിയവരെ ഇന്നാന്ന് പറഞ്ഞിട്ട് കൊടുക്കാനുള്ള മനസ്സ് കാണിക്കണം. നിങ്ങൾ ഇന്ന് കൊടുത്തെന്ന് വെച്ച് ഒരിക്കലും അത് കുറയാൻ പോകുന്നില്ല, അള്ള കൂടിത്തരേയുള്ളൂ. ബാക്കിയുള്ള നാട്ടുകാരുടെ മുന്നിൽ ഞാൻ ഭയങ്കര സഹായിയാണ്, ഞാൻ ഭയങ്കര അങ്ങനെയാണ്, ഞാൻ ഭയങ്കര ഇങ്ങനെയാണ് എന്ന് കാണിച്ചിട്ട് ഒരു കാര്യമില്ല. കണ്ണിൽ പൊടിയിട്ട് ജീവിക്കുക. എന്നെങ്കിലും റിയാലിറ്റി ബാക്കിയുള്ളവർ മനസ്സിലാക്കി തുടങ്ങും. ആൻഡ് റിയാലിറ്റി മനസ്സിലാക്കണമെന്നില്ല. സ്വന്തം ലൈഫിൽ ഇനിയുള്ള ജേണിയിൽ എന്തൊക്കെയാണ് നടക്കാന്നുള്ളത് വഴി തങ്ങൂലല്ലോ, എല്ലാം നമ്മൾ നേടിയെടുക്കും. I swear karma will definitely hit you in any stage. ഏത് സ്റ്റേജിലായാലും karma will hit you. And എനിക്ക് തോന്നുന്നു ഈ ഒരു സാഹചര്യത്തിലൂടെ പല ആൾക്കാരും പോകുന്നുണ്ട്. ലൈക്ക് ഈ പാരൻസ് ഇല്ലാത്ത വ്യക്തികളൊക്കെ, പാരൻസ് ഇല്ല വ്യക്തികളും ഇതേ സാഹചര്യത്തിൽ പോകുന്നുണ്ട്. മാഷാ അല്ലാ, എൻ്റെയൊക്കെ അവസ്ഥ, എൻ്റെ എല്ലാ ജീവിതമാണെങ്കിൽ അത് വെച്ച് നോക്കുകയാണെങ്കിൽ രാജകുമാരിനെ പോലെ ഞാൻ ജീവിക്കുന്നു മാഷാ അല്ലാ. പക്ഷേ definitely karma will hit you. ഇങ്ങനെ എന്നോട് പറഞ്ഞു, എടി ഞാൻ എപ്പോഴും നിസ്കരിക്കുമ്പം അള്ളാഹിനോട് പറയും, എന്തിനാണിങ്ങനെ ലൈക്ക് ഒന്നിക്കൽ ആ ഒരു വ്യക്തിനെ വേറെ ഏതെങ്കിലും ഒരു വീട്ടിൽ വീടെടുക്കാനുള്ള സാഹചര്യമാക്കി കൊടുത്തിട്ട് വേറെ വീട്ടിലേക്ക് പോകാനുള്ള ഒരു വഴിത്തിരിവാക്കി കൊടുക്കുക. ഇങ്ങനെ ചെയ്യുമ്പോൾ ഒരു സങ്കടം തന്നെയല്ലേ എന്ന് എന്നോട് ഇങ്ങനെ പറയുമ്പോൾ എനിക്കെന്തോ ഒരു പോലെയാണ്. കാരണം എൻ്റെ അതേ ഏജിലെ വ്യക്തി ഭക്ഷണം കിട്ടാണ്ടല്ല, ഭക്ഷണം ഒരു അത് വേറെ തന്നെ ഒരു ഫീലാണ്. എനിക്കെല്ലാവരോടും പറയാനില്ലേ, ഭക്ഷണം കൊടുക്കണമെന്ന് പറയുന്നില്ല, പക്ഷെ ഭക്ഷണം കൊടുക്കാനുള്ള മനസ്സില്ലാന്നുണ്ടെങ്കിൽ അവരവരെ മുന്നിൽ നിന്ന് ഇങ്ങനെ വലിച്ച് വാരി തിന്ന് സിർക്കപ്പോത്ത് പോലെ കിടന്നുറങ്ങാനുള്ള രീതി ആക്കരുത് ആരും. കൊടുക്കാനുള്ള മനസ്സില്ല എന്നുണ്ടെങ്കിൽ അവരെ മുന്നിൽ നിന്ന് കഴിക്കാണ്ടിരിക്കുക, അല്ലെങ്കിൽ അവരെ മുന്നിൽ പോവാണ്ടിരിക്കുക. ഇല്ലാത്തവൻ്റെ മുന്നിൽ പോയിട്ട് എല്ലാം ഇങ്ങനെ തിന്നുന്നത് അത് മഹാമോശമായിട്ടുള്ള കാര്യമാണ്. കാരണം ഇല്ലാത്തവനെ ഇല്ലാത്തവൻ്റെ വിഷമം മനസ്സിലാവുള്ളൂ, ഇല്ലവന് മനസ്സിലാവണമെന്നില്ല. പക്ഷെ ഇല്ലവൻ ചിന്തിക്കേണ്ട ഒരു കാര്യം, എല്ലാ കാലവും ഇല്ലവനായിട്ട് ജീവിക്കാൻ പറ്റില്ല, അതല്ല അങ്ങനെ ആക്കുള്ളൂ. ഒരു നാൾ ഇല്ലവൻ ഇല്ലാത്തവനായി ജീവിക്കേണ്ടി വരും ഈ ഒരു ലെവലാണ് പോകുന്നുണ്ടെങ്കിൽ. മാഷാ അല്ലാ നല്ല രീതിയിൽ തന്നെ പോട്ട്, പക്ഷെ ഒരിക്കലും ഭക്ഷണം കൊണ്ട് ബാക്കിയുള്ളവർക്കൊരു കയ്യോട് കൊടുക്കാണ്ട് നിൽക്കരുത്. ആൻഡ് എന്നോട് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, എടി ആ ഇത്താത്തനെ കണ്ട അങ്ങനെയൊന്നും തോന്നുന്നില്ലല്ലോ. അപ്പോൾ എന്നോട് പറഞ്ഞു, എടി അതുപോലെ ഫുൾ ആക്ടിങ് ആണ്, ബാക്കിയുള്ളവരുടെ മുന്നിൽ ഞാൻ എല്ലാം സഹായിക്കുന്ന വ്യക്തിയാണ്, അല്ലെങ്കിൽ ഞാൻ ബാക്കി എല്ലാവർക്കും കൊടുക്കുന്ന വ്യക്തിയാണ് എന്ന് ബോധിപ്പിക്കുന്നതാണ് അവള്, അല്ലാണ്ട് ഉള്ളിലുള്ള വ്യക്തികൾ വെറും ഒരു ചെരുപ്പായിട്ടാണ് കാണുന്നത്. അപ്പം എന്നോട് പറഞ്ഞു, എടി ഇപ്പോൾ ചെമ്മീനും മീനെല്ലാം ഉണ്ടെങ്കിൽ, ഇത്താത്ത വാങ്ങിയ ചെമ്മീനും മീനൊക്കെ ഉണ്ടെങ്കിൽ ചെമ്മീൻ ഇത്താത്തയും പിന്നെ നാട്ടുകാർക്കും കുറച്ച് വീതിക്കാനും കൊടുക്കുക, ഇവൾക്കും ഇവൾ ഇത്താത്താക്കും ഇവൾ ഉപ്പാക്കും കൊടുക്കുന്നത് വെറും മത്തിയാണ്. അതും എണ്ണിച്ചു 1 2 3 4 5 അങ്ങനെ എണ്ണിക്കൊടുക്കൂലേ. ഒരു ഭിക്ഷാകർ വന്നാൽ നമ്മളെങ്ങനെ 1 രൂപ 2 രൂപ 3 രൂപ ഇന്നാന്ന് പറഞ്ഞിട്ട് കൊടുക്കൂലേ, ആ രീതിയിലാണ് കൊടുക്കാന്ന് പറഞ്ഞു. അവർക്ക് കേട്ടപ്പോൾ വിഷമമായി പോയി. കാരണം അത് വെടക്കല്ലേ, ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. ആൻഡ് ആ ഒരു മൂത്ത ഒരു പേഴ്സൺ ഞാൻ ഒരിക്കലും പറയില്ല മനസ്സുണ്ട് എന്നുള്ളത്. മനസ്സാക്ഷി എന്ന് പറഞ്ഞ സാധനമില്ല, കല്ല്, മരക്കല്ല്, പാറക്കല്ല് പോലത്തെ സ്വഭാവമാണ് ആ ഒരു വ്യക്തിൻ്റെന്ന് എനിക്കപ്പം മനസ്സിലായി. ആൻഡ് നിങ്ങളുടെ ലൈഫിലും പല ആൾക്കാരും ഇത് കേൾക്കുന്ന പല ആൾക്കാരും അനുഭവിക്കുന്ന കാര്യമായിരിക്കും, അനുഭവിച്ച കാര്യമായിരിക്കും.
ഇങ്ങനെ അനുഭവിപ്പിക്കുന്നവരോട് പറയാനുള്ളത് അള്ളെല്ലാം മുകളിൽ നിന്ന് കാണുന്നുണ്ട്. പിന്നെ അനുഭവിക്കുന്ന ആളോടും പറയാനുള്ളത് അള്ളെല്ലാം മുകളിൽ നിന്ന് കാണുന്നുണ്ട്. ഒരു നാൾ, one day, so wait for it. And അത്രയേ ഉള്ളൂ. Tata, bye bye. അപ്പോൾ ഞാൻ ചോദിച്ചു, എടീ മൂത്തിത്തതൊക്കെ രണ്ട് പെൺകുട്ടികളാണെന്ന് പറഞ്ഞല്ലോ, ഒരു ആൺകുട്ടിയാണ്. അപ്പം ആൺകുട്ടി ചെറുതെന്ന് പറഞ്ഞു, പെൺകുട്ടികൾ ഒന്ന് ഡിഗ്രിക്ക് പഠിക്കുന്നതും ഒന്ന് +2 പഠിക്കുന്നതാണ് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, അവരെങ്കിലും ഇങ്ങനെ കുഞ്ഞിക്കുട്ടികളിങ്ങനെ കുഞ്ഞിക്കുട്ടി ഇങ്ങനെ കൈ തരുമോയെന്ന് ചോദിക്കുമ്പോൾ കൊടുക്കുമെന്ന് ചോദിച്ചു. അപ്പം എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്, പെറ്റ ഗുണം എന്നും കാണിക്കുമല്ലോ. ശരിയാണ്, അവരും അങ്ങനെ തന്നെയാ പോലും. കാരണം ഉമ്മ കൊടുത്ത് കാണിക്കണ്ടേ, ഇത് എൻ്റെ അനിയത്തിമാരാണ് അല്ലെങ്കിൽ ഇതെൻ്റെ അനിയത്തീൻ്റെ മോനാണ് എന്നാ പറഞ്ഞിട്ട് കൊടുത്ത് കാണിക്കേണ്ട ഒരു കാര്യമല്ലേ. അത് കാണിക്കാൻ ഉമ്മാക്ക് സൗകര്യം ഇല്ലാത്തടത്തോളം കാലം മക്കൾ ഇതിനേക്കാൾ ഈ ഒരു ലെവലിൽ തന്നെയാണ് പോവാന്ന് പറഞ്ഞു. അപ്പം ഒരു ഡിഗ്രി ഫസ്റ്റ് ഇയർ എന്ന് പറയുമ്പോൾ എന്തായാലും ഒരു 19 വയസ്സുണ്ടാവും. ആ 19 വയസ്സുകാരിയാവട്ടെ, അല്ലെങ്കിൽ +2 എന്ന് പറയുമ്പോൾ ഒരു 18 വയസ്സുണ്ടാവും. +2കാരിയാവട്ടെ, ഇതേ ക്യാരക്ടർ തന്നെയാ പോലെ. ഒരു സാധനം കയ്യോട് കൊടുക്കൂല. ഈ ഒരു കുഞ്ഞു മോൻ കാണുന്നത് കൊണ്ട് അല്ലെങ്കിൽ ചോദിക്കുന്നത് കൊണ്ട് അവിടെയും ഇവിടെയും നിന്ന് ഒളിപ്പിച്ച് നിന്ന് തിന്നാന്നാ പറഞ്ഞത്. അപ്പം എനിക്ക് എന്തോ പോലെ ആയിപ്പോയി. കാരണം ആ ഒരു വ്യക്തികളെല്ലാം വലിയ മക്കളല്ലേ. അപ്പം ഉമ്മ ഇങ്ങനെ ആയത് പോട്ടെ, പക്ഷെ മക്കളും ഇങ്ങനെ ആയിപ്പോയാൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ശരിയാണ്, സങ്കടം വരും. കാരണം നമ്മളെല്ലാവരും ഒരേപോലെ ഫുഡ് കഴിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല, അല്ലെങ്കിൽ കുറച്ച് അവർ എക്സ്ട്രാ കഴിക്കുന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ അതിന് വ്യത്യാസമായിട്ട് ട്രീറ്റ് ചെയ്യുമ്പം സ്വാഭാവികമായിട്ട് എല്ലാവർക്കും സങ്കടമാവും. ആൻഡ് എനിക്കും എന്തോ പോലെ ആയിപ്പോയി, പാവല്ലേ. കാരണം മക്കളും ഇതുപോലെ തന്നെ ട്രീറ്റ് ചെയ്യുന്ന, ഒന്നുമില്ലെങ്കിലും ഉമ്മാൻ്റെ അനിയത്തിമാരല്ലേ, അല്ലെങ്കിൽ ഉമ്മാൻ്റെ ഉപ്പല്ലേ, അതിനെങ്കിലും നല്ല രീതിയിൽ നോക്കണ്ടേ. ആ ഒരു മനസാക്ഷി വരെ സ്വന്തം മൂത്ത മോൾക്കും ഇല്ല, അതുപോലെ തന്നെ അതിൻ്റെ മക്കൾക്കും ഇല്ല എന്ന് പറയുമ്പം ഭയങ്കര സങ്കടം. സ്റ്റോറീൻ്റെ ഉള്ളടക്കം എന്താണെന്ന് വെച്ചാൽ, ആ മൂത്തിത്താത്ത ഫുഡ് എന്ന് പറഞ്ഞാൽ ഫുഡ് എനിക്കെല്ലാം ഇഷ്ടമാണ് ബാക്കിയുള്ളവർക്ക് ഇങ്ങനെ ഫുഡ് കൊടുക്കാൻ. ഇപ്പം റോട്ടിൽ കിടക്കുന്നവർക്കെല്ലാം ഫുഡ് കൊടുക്കുന്നത് ആ ഒരു അങ്ങനെ ആയിരിക്കണം. നമ്മളെന്താണോ കഴിക്കുന്നത് അതിലൊരു പങ്ക് വേറൊരു വ്യക്തികൾക്ക് കൊടുക്കുന്നത് നമുക്ക് ബർക്കത്തേ വരുള്ളൂ. ഒരിക്കലും നമ്മളെ കഞ്ഞികൂടി മുട്ടാൻ പോകുന്നില്ല, നമ്മളത് കഞ്ഞികുടിയിൽ നിന്ന് വർദ്ധിക്കേയുള്ളൂ. അപ്പോൾ നമ്മൾ അങ്ങനെ കൊടുക്കുന്ന വ്യക്തിയാണെങ്കിൽ ഇന്ന് നമ്മൾ കഞ്ഞി കുടിക്കുകയാണെങ്കിൽ നാളെ നമ്മൾ അതുക്ക് മേലെയായിരിക്കും കുടിക്കുക. കാരണം എന്താ, നമ്മൾ വേറൊരാളെ സഹായിച്ച് വേറൊരാളെ വിശപ്പ് അടക്കിയ വ്യക്തികളാണ്. അപ്പോൾ അതിലെല്ലാം ഞാൻ വിശ്വസിക്കുന്ന വ്യക്തിയാണ് ഞാൻ. അത്.